പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യം ബാക്കിയായിരിക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, സുജയോട് കാര്യങ്ങൾ പറയുന്നതിനായി തയ്യാറാവുകയാണ് ഇപ്പോൾ സാഗർ. പക്ഷേ സുജയാകട്ടെ തന്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. എന്റെ മകന്റെ ജീവിതം അതെനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അതങ്ങനെ നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. ജോലിക്കാരി ജോലിക്കാരിയുടെ സ്ഥാനത്ത് നിന്നാൽ മതി. ഇതോടെ സ്നേഹിക്കുന്ന രണ്ടാളുകളെ എങ്ങനെയാണ് ഞാൻ പിരിക്കുക? ആ ഒരു ജോലി വളരെ ബുദ്ധിമുട്ടേറിയതാണ് എന്ന് പറഞ്ഞ് നെടുവീർപ്പെടുകയാണ് ഇപ്പോൾ സാഗർ. പക്ഷേ അതൊന്നും കാര്യമാക്കാൻ തയ്യാറാകാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു സുജ. ഇതേസമയം ജോലികൾ ചെയ്തുകൊണ്ട് കൃഷിനെ കുറിച്ചുള്ള ഓർമ്മകൾ മറക്കാൻ ശ്രമിക്കുകയാണ് കൺമണി ചെയ്യുന്നത്. പക്ഷേ കൺമണിക്ക് ഒരിക്കലും കൃഷിനെ മറക്കാൻ സാധിക്കുന്നില്ല. മാത്രവുമല്ല, കൺമണി കൃഷിനെ ആലോചിച്ചുകൊണ്ട് വീണ്ടും കരഞ്ഞു തുടങ്ങുകയാണ്. ഇതോടെ കൃഷ് സാറിനെ ഒരിക്കലും മറക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം കൺമണി തിരിച്ചറിയുന്നു. പക്ഷേ ഇതേ സമയം സാഗർ ദേവ്ജിയെ വിളിച്ചിരിക്കുകയാണ്. ഇതോടെ ദേവ്ജി ഈ കാണിക്കുന്നത് ശരിയല്ല എന്ന് വ്യക്തമാക്കുന്നു. പക്ഷേ ഇത് കേട്ടതിനെ തുടർന്ന് എനിക്ക് അവരുടെ വിവാഹത്തിന് ഒരു പ്രശ്നവുമില്ല, പക്ഷേ എതിര് നിൽക്കുന്നത് സുജയാണ്, അതാണ് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത് എന്നും അവളെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു തവണ കൂടി താൻ ശ്രമിക്കാം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ സാഗർ. എന്നാൽ ഇതേ സമയം കൺമണി പൂർണ്ണമായും പ്രതീക്ഷകൾ കൈവിട്ടിരിക്കുകയാണ്. Do like, share and subscribe.